ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് Olavakkode Station railway സ്റ്റേഷന് നിയറസ്റ്റായിട്ട്, വളരെ നിയറസ്റ്റായിട്ട് 18 സെൻറ്റും 4000 സ്ക്വയർ ഫീറ്റുള്ള അതിമനോഹരമായിട്ടുള്ള സൂപ്പർ വീട് കേട്ടോ. അടിപൊളി വീട്. 20 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇന്ന് പുതുതായിട്ട് കാണുന്ന വീടുകൾ, പുതുതായിട്ട് കെട്ടുന്ന വീടിനെക്കാട്ടി വളരെ സ്ട്രോങ് ആയിട്ടുള്ള മണൽക്കെട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട് പ്രോപ്പർട്ടി. ഫ്രണ്ടിൽ ലോണൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് കാറുകൾ നിൽക്കാനുള്ള പാർക്കിങ്ങിനുമൊക്കെ സൗകര്യങ്ങളുണ്ട്. നല്ല തുളസിത്തറയും മനോഹരമായിട്ട് ഗാർഡനിങ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഒന്നോ രണ്ടോ മാവുകളുണ്ട്. അതുപോലെ തന്നെ ക്യാമറ സർവൈലൻസ് എല്ലാ സൈഡും കൊടുത്തിട്ടുണ്ട്. രണ്ട് മാവ്, ഒരു 10ഓളം തെങ്ങുകളുണ്ട് അടുത്തുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലാവുണ്ട്, നല്ല കായ്ക്കുന്ന ഒരു പ്ലാവുണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് നോക്കിയെന്ന് വെച്ചാൽ ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ മലമ്പുഴ കണക്ഷനും ഉണ്ട്. നല്ല മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ട് ഫ്രണ്ടൊക്കെ നല്ല സൂപ്പർ വ്യൂ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം തേക്കിൻ്റെ മരങ്ങളാണ്, കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്ന തേക്കിൻ്റെ മരങ്ങളാണ്. ചുറ്റുവട്ടവും വളരെ നീറ്റ് ആൻഡ്, ഇപ്പോൾ പുതിയതായിട്ട് കെട്ടിയ വീട് എത്ര നീറ്റായിട്ട് വെക്കുന്നു അത്രയും നീറ്റായിട്ട് തന്നെ വീട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഓപ്പൺ വെല്ല്. നല്ല വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അറിയാം, അത്യാവശ്യം ഫുള്ള് നല്ല വെള്ളമുണ്ട്. മേലെ രണ്ട് ടാങ്ക് ഉണ്ട്, മലമ്പുഴ വാട്ടറിന് സെപ്പറേറ്റ് ആയിട്ടും ഇതിനും. ഇത് ഒരു വെളിയിൽ വിസിറ്റേഴ്സിനും അതുപോലെ തന്നെ സെർവൻസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനുള്ള കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണിയെല്ലാം അലക്കി ഉണക്കാനിടാനായിട്ട് ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കിച്ചണിൻ്റെ ബാക്ക് സൈഡായിട്ട് ഇവിടെ അലക്കുകല്ലുണ്ട്. അത്യാവശ്യം ബാക്ക് സൈഡിലും അത്യാവശ്യം മണ്ണും കാര്യങ്ങളും മരങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇത് നല്ലൊരു വലിയൊരു മാവ്, വേറെ രണ്ട് വലിയ മാവുകളുണ്ട്. നാടൻ തെങ്ങും അതുപോലെ ഇപ്പോൾ ചെറുതായിട്ട് വെച്ച തെങ്ങുകളുണ്ട്. ഇതൊക്കെ നമുക്ക് മേലെ പോയി നോക്കാം, എന്താ ഇതൊക്കെ മേലെ ഓപ്പണായിട്ട് കൊടുത്തിരിക്കുന്ന ടെറസ് ഏരിയയൊക്കെ എന്തൊക്കെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് നോക്കാം. വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടും എണ്ണയാട്ടാനും എല്ലാത്തിനും തേങ്ങ ഇവർക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊജക്ഷനൊക്കെ മേലെ കാണില്ല, അതൊക്കെ എന്താണെന്ന് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് കാണാം. ഇതാ തേങ്ങകളുണ്ടല്ലേ. അപ്പോൾ അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. 18 സെൻറ്റ് സ്ഥലം, സ്റ്റേഷന് വളരെ നിയറസ്റ്റായിട്ട് വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വീട്. അപ്പോൾ ഇവിടേക്ക് ഇതൊക്കെ നാടൻ തെങ്ങുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. നല്ല കായ്ഫലമുണ്ട് എല്ലാത്തിലും. ചുറ്റുവട്ടവും കോമ്പൗണ്ട് വാളുണ്ട്. അത് നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഉള്ളിലുള്ള മണ്ണായിട്ടുള്ള കിടക്കുന്ന പോർഷൻ സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ ബാക്കിയുള്ളത് ഇൻ്റർലോക്ക് ചെയ്തിട്ടും അവർ ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം വളരെ നീറ്റ് ആൻഡ് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ ഏരിയയും. ഒരു കശുമാവിൻ്റെ തൈയുണ്ട്, പ്ലാവുണ്ട്, കറുവേപ്പില തൈയുണ്ട്.
പേരക്കയുടെ മരങ്ങളുണ്ട്. എല്ലാം തന്നെ വളരെ നീറ്റ് ആൻഡ് കട്ട് ചെയ്തിട്ടും കാര്യങ്ങൾ ചെയ്തിട്ടും ഒക്കെ സെറ്റ് ഉണ്ട്. ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് വന്ന് ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് വെക്കാനുള്ള സ്പേസ് നമുക്ക് കാണുന്നുണ്ട്. ഫ്രണ്ടിൽ കണ്ടില്ലേ, ഗാർഡനിങ് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ വീട്ടിലോട്ട് എൻട്രി ആകുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് അതിവിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കെല്ലാം മാർബിളിലാണ് കേട്ടോ, ഫ്ലോറിങ് ചെയ്തിരിക്കുന്ന മാർബിളിലാണ്. ഡോറും വിൻഡോസും എല്ലാം തേക്കിൻ്റെയാണ്. ആ പഴയ തേക്കിൻ്റെ ആ തിളക്കം ആ ഡോറിൽ കറക്റ്റായിട്ട് കാണാം. ഇതൊക്കെ മാർബിൾ, ഒരു റെഡിൻ്റെയും അതുപോലെ തന്നെ ഒരു ബ്ലാക്കിഷും കൊടുത്തിട്ടുള്ള മാർബിളിൻ്റെ ഫ്ലോറിംഗ് ആണ്. ഫുള്ള് താഴെയുള്ള കംപ്ലീറ്റ് ഫ്ലോറിലും ഇതേ മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളുടെ സൈഡിലൊക്കെ വന്നിട്ട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏതാണ് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിവിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണ് നമുക്ക് കയറി ഉടനെ കിട്ടുന്നത് കേട്ടോ. അതിവിശാലമായിട്ടുള്ള നല്ല വലുപ്പമുള്ളൊരു ലിവിങ് സ്പേസാണ്. അതിൽ സെൻട്രൽ തന്നെ നല്ലൊരു അടിപൊളി മേലെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കൊടുത്ത ലൈറ്റാണ്, അതിപ്പോഴും നല്ല മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ഡിസൈൻ അയച്ച് അവർ വെച്ചിട്ടുണ്ട്. ഈ വീട് 20 വർഷമായെന്നിപ്പോൾ കണ്ടാൽ തോന്നില്ല, പുതിയ വീട് കണക്കിന് തന്നെ വീടിരിക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ കണ്ടില്ലേ, ഇത് ഗ്രാനൈറ്റാണ് ഇതിനകത്തൊക്കെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമുകളാണ് എല്ലാം ഉള്ളത്. 5 ബെഡ്റൂമുണ്ട്, 5 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇത് ഇതിന് അറ്റാച്ച് ആയിട്ടുള്ള വാഷ്റൂമാണ്. അത്യാവശ്യം സ്പേസുള്ള വാഷ്റൂമുകൾ തന്നെയാണ് ഉള്ളത്. താഴെ 3 ബെഡ്റൂമും മേലെ 2 ബെഡ്റൂമുമാണ് ഉള്ളത്. ഇപ്പോൾ താഴെ ഇപ്പോൾ നമ്മളൊരു ബെഡ്റൂം കണ്ടു, പിന്നെ ഈ ഒരു ബെഡ്റൂം, ഈ 2 ബെഡ്റൂം കൂടി ചേർന്നിട്ട് മേലെ ഒറ്റ ബെഡ്റൂമായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും വലുപ്പത്തിൽ മേലെ ഒരു ബെഡ്റൂമുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ്, അതിൽ ടബ് വരെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതൊരു രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കാണുന്നു, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ കാണാം അറ്റാച്ച്ഡ് വാഷ്റൂം. എല്ലാം തന്നെ ഗീസറും കാര്യങ്ങളൊക്കെ ഫിറ്റഡ് ആണ്. ഇവിടെ നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് ഫർണിച്ചർ അടക്കമാണ് ഇവർ കൊടുക്കുന്നത്. ഫർണിച്ചർ വേണ്ടാന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടും കൊടുക്കാം. ഫർണിച്ചർ അടക്കം ഉള്ള പ്രൈസാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സോ ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഇതും ടോട്ടലായിട്ട് ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു വാഷ്റൂം വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 3 ബെഡ്റൂമാണ് താഴെയുള്ളത്. ഇതിലെല്ലാം ടൈൽസും കാര്യങ്ങളൊക്കെ പഴയ മോഡലാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും എല്ലാ ഡോറുകളും തേക്കിൻ്റെ ഡോറുകളാട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ്, ഈ രണ്ട് പില്ലറിനോട് ചേർന്ന് ഇവിടെയാണ് നമുക്ക് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ട് സ്റ്റെയർ കേസിന് മേലെ പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. രാധയും കൃഷ്ണനും അവിടെ നമുക്ക് കാണാം.
ഡൈനിങ് സ്പേസിനോട് ചേർന്ന് ഇവിടെ നമുക്ക് കിച്ചണിലേക്ക് എൻട്രി ഉണ്ട്, കാണാം. ഇവിടെ നമുക്ക് ഇതാണ് കിച്ചൺ വരുന്നത്. രണ്ട് കിച്ചൺ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് വർക്ക് ഏരിയ സെപ്പറേറ്റ് ആയിട്ടും ഒന്നിങ്ങനെ മോഡുലാറായിട്ടുള്ള അത്യാവശ്യം സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. കംപ്ലീറ്റ് കബോർഡുകളും വർക്ക് ചെയ്തിട്ടുണ്ട്. വാൾഡ്രോബ്സ് എല്ലാം മരത്തിന്റെയും പിന്നെ ഇപ്പോൾ കുറച്ച് മാറ്റിയിട്ട് അലുമിനിയത്തിന്റെ ഉള്ളത്, ബാക്കിയൊക്കെ പഴയ മരത്തിന്റെ സ്റ്റൈലിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു കിച്ചണിലും, ഈ കിച്ചണിലാണ് ഇപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളും കൂടുതൽ നടക്കുന്നത്. കൂടുതൽ ആൾക്കാർ വരുമ്പോഴാണ് ആ ഭാഗത്തേക്ക് കണക്ട് ചെയ്യാറുള്ളൂ. ഇവിടെ നമുക്ക് ചെറിയൊരു ഡൈനിങ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫാമിലിയിൽ കുറച്ച് പേര് മാത്രമാകുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ട് അവിടെ നമുക്ക് വേറൊരു ഡൈനിങ് സ്പേസും ഉണ്ട്. ഇവിടുന്ന് കിച്ചൺ, ഈ വർക്ക് ഏരിയ നമ്മൾ നേരെ വെളിയിലോട്ട്. ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഡ്രസ് ഏരിയ ഭാഗം. ചുറ്റുവട്ടം നമ്മൾ നടന്നപ്പോൾ കണ്ടില്ലേ, തുണിയൊക്കെ കായിടാനായിട്ട് കിച്ചണിന് വെളിയിലോട്ട്. സോ ഇവിടെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ സെറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് kitchen, work area with kitchen. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസിന്റെ അടുത്ത് തന്നെ ഇവിടെ നമുക്ക് കബോർഡുകൾ കാണാം. ക്രോക്കറിയൊക്കെ വെക്കാനായിട്ടുള്ള ഏരിയ. ഇവിടെ നമുക്ക് വാഷ് ബേസിന്റെ ഏരിയ കാണാം. അതിനടുത്ത് തന്നെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സോ നമ്മൾ താഴെ കണ്ടു, സ്റ്റെയർ കേസ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് മാർബിൾ കൊണ്ട് തന്നെയാണ്. മരം തേക്കിന്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കൃഷ്ണനും അതുപോലെ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് ലൈറ്റ് ഇപ്പോൾ കത്തുന്നില്ല, ഡിസൈനിങ് ലൈറ്റ്. നല്ലൊരു ഫാമിലി ലിവിങ് സ്പേസ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് പൂജാ റൂമുണ്ട് കേട്ടോ. നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു പൂജാ റൂം. അത്യാവശ്യം എല്ലാ വിഗ്രഹങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പൂജാ റൂം. ഇവിടുന്ന് നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ താഴെ നമുക്ക് കാണാം ഡൈനിങ് ഏരിയ, ലിവിങ് സ്പേസ്. ഇവിടെ നമുക്കൊരു ഫാമിലി ലിവിങ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെ മേലെ മൊത്തം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ ഒരു ഓപ്പൺ ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പോവാം. കാസ്റ്റ് അയൺ കൊടുത്തിട്ടുള്ള മേലെ തേക്കിന്റെതും കാസ്റ്റ് അയണും കൂടി കൊടുത്തിട്ടുള്ള ഹാൻഡ് റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉള്ള ഏരിയ, ഒരു ചെറിയൊരു ബാൽക്കണി. ഇവിടെ നമ്മൾ നേരെ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ താഴെ നമ്മൾ 3 ബെഡ്റൂം കണ്ടു, ഇവിടെ രണ്ടെണ്ണമാണ്. ഇതിനകത്ത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ടൈൽസ് അല്ല, ഇത് ഫ്ലോറിങ്ങിന്റെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ടബോട് കൂടിയിട്ടുള്ള ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസുള്ള വാഷ്റൂമാണ് കേട്ടോ. താഴത്തേനെ അപേക്ഷിച്ച് മേലെയുള്ള രണ്ട് വാഷ്റൂമും നല്ല സ്പേസ് ഉണ്ട്.
സോ ഇവിടെ ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്, ഒരു കബോർഡും ഉണ്ട്. ഇത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് അടുത്തൊരു ബാൽക്കണി ഏരിയ കാണാം. ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് തന്നെ നമുക്ക് ലാസ്റ്റ് ഒരു ബാൽക്കണി ഏരിയ കാണാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണി ഏരിയ കേട്ടോ. നമ്മുടെ ഫ്രണ്ട് വ്യൂ കാണാനായിട്ട് ഫ്രണ്ട് സൈഡിൽ തന്നെ ഉള്ളതാണ്. നമുക്ക് ഫ്രണ്ട് കാണാം. പക്ഷെ ആ മനോഹരമായിട്ടുള്ള ലോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മൾ നല്ല റോഡിൻ്റെ ഫ്രണ്ടോട് കൂടിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നതും അല്ലേ, നല്ല മനോഹരമായിട്ട് കിടക്കുന്നത്. അപ്പുറത്തൊരു ബാൽക്കണി ഉണ്ട്, അത് അടുത്ത ബെഡ്റൂം എന്നുള്ളതാണ്. അത് ലോക്കാണ് കേട്ടോ, അതുകൊണ്ട് ആ ബാൽക്കണിയിൽ കയറാൻ പറ്റില്ല. നമ്മൾ ബാൽക്കണി കണ്ടു വെളിയിലോട്ട് എക്സ്റ്റൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ആ ബെഡ്റൂം. ഞാൻ താഴെ പറഞ്ഞു, താഴെ രണ്ട് ബെഡ്റൂം കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂം കൂടി ചേർന്നിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. ഇതിൽ കബോർഡ് വർക്കുണ്ട്, രണ്ട് ഫാന്, ആളത്രയും ഒരു വലിയ ഹാളിൻ്റെ അത്രയും വലുപ്പത്തിലാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. ഇവിടെ നമുക്കൊരു ബാൽക്കണി, പക്ഷേ ഇത് ലോക്കാണ്, അതുകൊണ്ട് നമുക്ക് വെളിയിലോട്ട് തുറക്കാൻ പറ്റിയില്ല, അതിൻ്റെ ചാവി കിട്ടാത്തതുകൊണ്ട്. അതൊരു ബാൽക്കണി സെപ്പറേറ്റ് ഉണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇതൊരു അറ്റാച്ച്ഡ് വാഷ്റൂമാണ് നമുക്കിവിടെ കാണുന്നത്. ഇതും ടബ്ബോട് കൂടിയിട്ടുള്ള വാഷ്റൂമാണ് കേട്ടോ. ഇതും ടബ്ബോട് കൂടിയിട്ടുള്ള വാഷ്റൂമാണ്. നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട അതേപോലെ ഇതും നല്ല സ്പേസ് ഉണ്ട്. താഴെയുള്ള റൂമുകളിലുള്ളതിൻ്റെയൊക്കെ രണ്ടിരട്ടി കൂടുതൽ സ്പേസ് ഈ വാഷ്റൂമുകൾക്കുണ്ട്. ഇവിടെ നമ്മൾ നേരെ കണക്ട് ചെയ്യുന്ന പൂജാ റൂമൊക്കെ കണ്ട് നമ്മൾ വെളിയിലോട്ട് ഓപ്പൺ ടെറസിലേക്ക് പോവുകയാണ്. ഓപ്പൺ ടെറസിൽ അവർ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ വെക്കാനുള്ള രീതിയിൽ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ട് ഇതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പാർട്ടിയൊക്കെ നടത്തുകയാണെങ്കിൽ എല്ലാവർക്കും ഇരിക്കാനായിട്ടുള്ള സീറ്റും വാഷ് ബേസിനും എല്ലാം കൊടുത്തിട്ട് ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ചെയ്യാനുള്ള അളവിൽ അതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ആ മാർബിൾ കൊണ്ടുള്ള സിറ്റിങ്ങും കാര്യങ്ങളും കൊടുത്ത് നല്ല മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ മരങ്ങളുടെ തണലും മാവൊക്കെ അതിന് മുകളിൽ കൂടെ വന്ന് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയത് ആ സ്റ്റെയർ കേസാണ്. ഒരു സപ്പോർട്ടും ഇല്ലാതെ ഈ മേലേക്ക്, ഇതിൻ്റെ മേലേക്ക് നമുക്ക് വാട്ടർ ടാങ്കിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കേസാണിത്. ആ സ്റ്റെയർ കേസ് നോക്കി എവിടെയും ഒരു സപ്പോർട്ടും കൊടുക്കാതെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര മനോഹരമായിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു രീതി അതിലൂടെ തന്നെ നമുക്ക് കയറേണ്ട കേട്ടോ. ഇത്രയും കാലം 20 വർഷമായിട്ട് സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന സ്റ്റെയറാണ് ഇത്. നമുക്ക് നോക്കാം ഇത് എങ്ങനെ കെട്ടിയിരിക്കുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ വളരെ മനോഹരമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ നമുക്ക് ആ ഇരിക്കുന്ന ഏരിയ.
ഇതിനകത്താണ് രണ്ട് വെള്ളം. ഇതിപ്പോൾ മലമ്പുഴ കണക്ഷനിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ടാങ്കിൽ കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അങ്ങനെ രണ്ട് വെള്ളവും ഇവിടെ ശേഖരിക്കുകയാണ്. സെപ്പറേറ്റ് രണ്ട് ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. നമ്മൾ പറഞ്ഞ പോലെ 18 സെൻറ്റ് സ്ഥലം, 4000 സ്ക്വയർ ഫീറ്റ് വീട്. 20 വർഷം പഴക്കമുണ്ടെന്ന് പറയണമെങ്കിലും ഇന്നത്തെ വീടുകളിലുള്ളതിനെക്കാട്ടിയും ക്വാളിറ്റിയോടിട്ട് നമ്മുടെ മണൽക്കെട്ടാണ്, പഴയ കെട്ടാണ്. അതിൻ്റെ സ്ട്രോങ് ഒക്കെ നമുക്കിവിടെ കാണാനും പറ്റുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു വീട്, 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 5ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള തെങ്ങുകൾ, പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. Olavakkode റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ ദൂരം, വളരെ ചെറിയ ദൂരമുള്ളൂ, നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. നമുക്ക് എല്ലാം കൊണ്ടും അടുത്താണ്. Olavakkode സെൻറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ലൈവ് ഏരിയ ആണ്. കാരണം പാതിരാത്രിക്ക് പോയാലും നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. ഇപ്പോൾ പാൽ പാക്കറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ശരി, ഹോട്ടൽ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ശരി, എന്ത് സാധനം വേണമെങ്കിലും എന്ത് കാര്യം വേണമെങ്കിലും രാത്രി പാതിരാത്രിക്ക് പോയാലും നമുക്ക് കിട്ടുന്നൊരു ലൊക്കേഷനാണ് Olavakkode സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സെൻറ്ററിൽ നിന്ന് വളരെ നിയറസ്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് ബാങ്കുകളായാലും നോക്കാം, പാസ്പോർട്ട് ഓഫീസ് നോക്കാം, കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ എല്ലാം വളരെ നിയറസ്റ്റായിട്ട് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇവിടുന്ന് മലമ്പുഴ ഡാം നമുക്ക് പോകാനുള്ള റൂട്ടുണ്ട്. അതുപോലെ ടൗണിലേക്ക് പോകാൻ വളരെ നിയറസ്റ്റാണ്. എന്തുകൊണ്ടും സൂപ്പർ മാർക്കറ്റുകളായാലും വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. ഹോട്ടലുകൾ ഇഷ്ടം പോലെയുണ്ട്. എല്ലാം വളരെ നിയറസ്റ്റായിട്ട് കിടക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു 18 സെൻറ്റ് സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റും 5 ബെഡ്റൂം ഓടി കൂടിയിട്ടുള്ള അടിപൊളി അതിമനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും 2.5 കോടി രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അതേപോലെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പറ്റുന്ന ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. പലരും വീട് അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമാവും, നമുക്കൊരു സപ്പോർട്ടും ആവും. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ ഫ്രണ്ട്സിനും thank you, take care, bye bye and love you.